ഇനി നമുക്കിവിടെ പ്ലസ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇതിൻ്റെ ഈ എഡ്ജ് പീസ് നമ്മൾ സെൻറ്റർ മാച്ച് ചെയ്യേണ്ടതാണ് അടുത്ത പരിപാടി. അതായത് എല്ലാ സൈഡും നമുക്ക് സെൻറ്റർ അതിൻ്റെ മാച്ചായി കിട്ടണം. അതാണ് അടുത്ത പരിപാടി. അതിനു വേണ്ടി എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്ലസ് ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ, ഇവിടെ ഒരു പ്ലസ് ഉണ്ടാക്കിയതിന് ശേഷം ചെയ്യേണ്ട കാര്യമാണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഏതെങ്കിലും സെൻറ്ററുമായിട്ട് ഇവിടെയുള്ള നമ്മൾ കാണുന്ന സൈഡ്, യെല്ലോ അല്ലാത്ത സൈഡ് കേട്ടോ, നമ്മൾ മാച്ച് ചെയ്ത് നോക്കാം. അതായത് ഇങ്ങനെ മാച്ച് ചെയ്യുക. ഇപ്പോൾ പറഞ്ഞ ഇവിടെ മാച്ചായില്ലേ, ഇതിൻ്റെ പോലെ തന്നെ അടുത്ത് തന്നെ വേറെ എവിടെയെങ്കിലും ഒരേപോലെ മാച്ച് ആവുന്ന സൈഡ് കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഓറഞ്ചാണ്, ഇവിടെ ഗ്രീനാണ്. അപ്പോൾ ഈ ബ്ലൂ വെച്ചിട്ട് നമുക്ക് കാര്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത പീസ് നോക്കാം. അടുത്തത് ഇപ്പോൾ ഗ്രീനാണ്. ഗ്രീൻ വെച്ചിട്ട് നമ്മൾ സെൻറ്റർ മാച്ച് ചെയ്തു. ഇതിന് ശേഷം അപ്പുറത്തോ ഇപ്പുറത്തോ ശരിയായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഇവിടെ ബ്ലൂ ആണ്, ശരിയായിട്ടില്ല. ഇവിടെ റെഡാണ്, റെഡ് ശരിയായിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതായത് അടുപ്പിച്ച് രണ്ടെണ്ണം ശരിയായി കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും അങ്ങനെ മാറ്റി മാറ്റി നോക്കാം. ചിലപ്പോൾ ഇവിടെ ഗ്രീനും ഇവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ബ്ലൂവും, അത് കളർ ഞാൻ ജസ്റ്റ് പറയുന്നതാണ്, ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ മാച്ചായിട്ടുണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന Equation തന്നെയാണ് ചെയ്യേണ്ടത്. ആ Equation ഞാനവിടെ എഴുതിടാം, അപ്പോൾ അത് മനസ്സിലാവും. അതാണ് അതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ടോ നോക്കാം. രണ്ടെണ്ണം അടുപ്പിച്ച് ഇങ്ങനെ കിട്ടുന്നുണ്ടോ നോക്കാം. ഈ രണ്ട് സൈഡ് നോക്കണ്ട, രണ്ട് സൈഡ് വേറെ കളറുകളായിരിക്കും. നമ്മൾ എല്ലാം മാച്ച് ചെയ്യാൻ പോവാണ്. അതായത് ഈ സെൻറ്ററിലുള്ള കളറും കൂടി നമ്മൾ മാച്ച് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇനിയുള്ള സ്റ്റെപ്പ്. ഇനി ആകെ കൂടി ഇനി രണ്ടേ രണ്ട് ഇക്വേഷനേ നമുക്ക് ക്യൂബ് ഫിനിഷ് ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കഴിയും, അത് ക്യൂബ് ഫിനിഷ് ആവും. അപ്പോൾ നമുക്കിപ്പോൾ നോക്കി, നമ്മളിവിടെ കറക്കിയൊക്കെ നോക്കിയപ്പോൾ നമുക്ക് രണ്ട് സൈഡ് ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് സൈഡ് മാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരേപോലെ ഒരേ സൈഡൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ശരിയായ ഒരു സൈഡ് ഒരു സൈഡ് നമ്മുടെ ബാക്ക് സൈഡിലേക്കായിട്ട് പിടിക്കുക, അതായത് ഇവിടേക്കായിട്ട് പിടിക്കുക. ഒരെണ്ണം നമ്മുടെ റൈറ്റ് സൈഡ്, ഇവിടെ ശരിയായിട്ടുള്ള റെഡിൻ്റെ ഒരു പീസ് റെഡി ആയിട്ടുണ്ടല്ലോ, അത് നമ്മുടെ റൈറ്റ് സൈഡിലേക്കായിട്ട് പിടിക്കുക. റൈറ്റ് സൈഡ് പിടിക്കുക, ഒരെണ്ണം ബാക്കിലേക്ക് പിടിക്കുക. അപ്പോൾ എന്നിട്ടാണ് Equation. സിമ്പിളായിട്ടുള്ള ഇക്വേഷനാണ്. ഇവിടെ ആർ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു U, R return, U, R reverse, U two, R reverse. എന്നിട്ട് ഒരു വട്ടം കൂടി യു തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാക്കാം, ഇവിടെ ബ്ലൂ റെഡിയായി, ഇവിടെ റെഡ് ഓക്കെ, ഇവിടെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്, അത് നോക്കണ്ട. ഗ്രീൻ റെഡിയായി, ഓറഞ്ച് റെഡിയായി. കണ്ട, ഇതാണ് ഇതിൻ്റെ Equation. അതായത് ഞാൻ ഒന്നും കൂടിയും ഇവിടെ ശരിയായി ഇരിക്കുന്ന ക്യൂബിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ എവിടെയെങ്കിലും രണ്ടെണ്ണം, ഒരു സെക്കൻഡ്, ജസ്റ്റ് ഒന്ന് തെറ്റിച്ചതാണ്. അപ്പോൾ ഇവിടെ നമുക്കൊന്നും കൂടി നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കളറ്, ഇപ്പോൾ ഇവിടെ ഓറഞ്ച് ഇരിക്കുന്നുണ്ട്. ഓറഞ്ചിനെ ഞാൻ ജസ്റ്റ് ഒന്ന് സെൻറ്റർ മാച്ച് ചെയ്തു. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തുള്ള സൈഡ് നോക്കി, ഇവിടെ ബ്ലൂ റെഡി ആയിട്ടില്ല, ഇവിടെ റെഡാണ്, റെഡ് റെഡി ആയിട്ടില്ല. അപ്പോൾ അടുത്ത സൈഡ് എടുത്ത് നോക്കാം. അടുത്ത സൈഡ് നമുക്ക് ഗ്രീൻ എടുക്കാം. ഗ്രീൻ നമ്മൾ സെൻറ്റർ മാച്ച് ചെയ്തു. സെൻറ്റർ മാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡ് നോക്കാം, ഇവിടെ ബ്ലൂ ആണ്, അപ്പോൾ സെൻറ്ററുമായിട്ട് മാച്ച് ആയിട്ടില്ല. ഇപ്പുറത്ത് നോക്കുമ്പോൾ ഓറഞ്ചാണ്, ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത പീസ് എടുക്കുക. ബ്ലൂ നമ്മൾ കുറച്ച് നേരത്തെ നോക്കി, ഇനി റെഡ് നോക്കാം. റെഡ് റെഡിൻ്റെ മാച്ച് ചെയ്തു. ഇപ്പുറത്ത് നോക്കുക, ഇപ്പുറത്ത് ഗ്രീൻ റെഡി ആയിട്ടില്ല, പക്ഷേ ഇപ്പുറത്ത് ബ്ലൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഒരേപോലെ കിട്ടി. ഇത് ചില സമയത്ത് ഇവിടെ റെഡും അല്ലെങ്കിൽ ഏതെങ്കിലും കളറ് ഇവിടെ ഇവിടെയും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും ചിലപ്പോൾ റെഡി ആയിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിലും നമ്മൾ ഒരെണ്ണം ബാക്കിലേക്ക് പിടിക്കുക, ഒരെണ്ണം നമ്മൾ ഫേസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് സെയിം Equation തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം അടുപ്പിച്ച് നമുക്ക് രണ്ടെണ്ണം കിട്ടും. പിന്നെ വീണ്ടും ഒരു വട്ടം കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ Equation തന്നെ ഒരു വട്ടം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൈഡും റെഡിയായി കിട്ടും. ഇതിൻ്റെ Equation എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ ഒരെണ്ണം ശരിയായിട്ടുണ്ട്, ഒരെണ്ണം ഇപ്പുറത്താണ്. അപ്പോൾ ഒരെണ്ണം ഒരെണ്ണം നമ്മുടെ ബാക്ക് സൈഡിലേക്ക് പിടിക്കുക, ഒരു ഈക്വലായിട്ടുള്ള അല്ല അല്ലെങ്കിൽ ശരിയായിട്ടുള്ള സൈഡ് ബാക്കിലേക്ക് പിടിക്കുക, ഒരെണ്ണം റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. ശരിയായിട്ടുള്ള ഒരു സൈഡ് റൈറ്റ് സൈഡിലേക്കും ശരിയായ മറ്റേ സൈഡ് ബാക്ക് സൈഡിലേക്കുമായിട്ട് പിടിച്ചിട്ടാണ് നമ്മുടെ Equation ചെയ്യേണ്ടത്. Equation വളരെ സിമ്പിളാണ്. Are you R reverse, പിന്നെ വീണ്ടും you are, വീണ്ടും ഒരു രണ്ട് വട്ടം തിരിക്കുക. അപ്പോൾ നമുക്കിവിടെ മാച്ചായി കിട്ടും. തിരിച്ച് വെക്കുക, ഒരു യുവും കൂടി തിരിക്കുക. അപ്പോൾ എന്തുണ്ടാവും? ഇവിടെ നമുക്ക് റെഡിയായി, ഇവിടെ നമുക്ക് റെഡിയായി, ഇവിടെ നമുക്ക് റെഡിയായി, ഇപ്പുറത്തും റെഡിയായി. ഇതിപ്പോൾ വേറെ സംഭവമുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ക്യൂബ് ഫിനിഷായി കിട്ടും. അത് ലക്കാണ്. ഈ Equation ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ക്യൂബ് ഫുള്ളായിട്ട് ഫിനിഷായിട്ട് നമുക്ക് കയ്യിൽ കിട്ടും. അത് ലക്കാണ്, ലക്കെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, ലക്കാണ്. അത് ചില സമയങ്ങളിൽ മാത്രമേ അങ്ങനെ വരാറുള്ളൂ. വേറെ അതിന് വല്ല Equation ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ലക്കായിട്ട് കിട്ടാറുണ്ട് ചില സമയങ്ങളിൽ. ഇതാണ് നമ്മുടെ അടുത്ത സെക്ഷൻ.